നമസ്കാരം. ജയിലഴികൾക്കുള്ളിലായ മയക്കുമരുന്ന് രാജ്ഞിയുടെ കഥയാണ് ഇന്ന് ഞാൻ നിങ്ങളുമായി പങ്കുവയ്ക്കുന്നത്. കോട്ടയം ചിങ്ങവനം സ്വദേശി സൂസിമോൾ സണ്ണി എന്ന തുമ്പിപ്പെണ്ണ് എക്സൈസ് പിടിച്ച് അകത്തിട്ട തുമ്പിപ്പെണ്ണിന്റെ ചിറക് അരിഞ്ഞിരിക്കുകയാണ് എറണാകുളം അഡീഷണൽ സെഷൻസ് കോടതി. തുമ്പിപ്പെണ്ണിനെയും കൂടെയുണ്ടായിരുന്ന ആലുവ ചെങ്ങമനാട് കല്ലുക്കാടൻ പറമ്പിൽ അമീർ സുഹൈൽ എന്ന യുവാവിനെയും 10 വർഷം തടവിനും 1 ലക്ഷം രൂപ പിഴയടക്കാനുമാണ് കോടതി വിധിച്ചിരിക്കുന്നത്. ഇത്തരം ഉത്തരവുകൾ പുറത്തു വരുമ്പോൾ ഇത് സമൂഹത്തിനും ഒരു പാഠമാണ്. നിരവധി മോഹന വാഗ്ദാനങ്ങൾ നൽകി യുവാക്കളെയും വിദ്യാർത്ഥികളെയും മയക്കുമരുന്നിന് അടിമകളാക്കുകയും അതുപോലെ അതിന്റെ കരിയർമാരാക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന കാലഘട്ടത്തിൽ ഒരിക്കലും പിടിക്കപ്പെടില്ല എന്ന് ധരിക്കുന്ന കുട്ടികളും യുവാക്കളും ഇത് പാഠമാക്കേണ്ടത് തന്നെയാണ്. കാരണം ഇനി ഒരു 10 വർഷക്കാലം ഈ യുവാവും യുവതിയും ജയിലഴികൾക്കുള്ളിൽ കിടന്ന് നരകിക്കാൻ പോകുന്നു എന്നത് നിങ്ങളൊന്ന് മനസ്സിലാക്കുക. ഒരാൾക്കും ഒരു സംവിധാനത്തിനും ഇവരെ രക്ഷിക്കാൻ കഴിയാനാകാത്ത വിധമാണ് ഇവർ അകത്തേക്ക് പോകുന്നത്. എങ്ങനെയാണ് ഇവർ അകത്തായത് എന്ന കഥ കൂടി നമ്മൾ അറിയുന്നത് നന്നായിരിക്കും. തുമ്പിപ്പെണ്ണ് അതിവിദഗ്ധമായി മയക്കുമരുന്ന് കച്ചവടം നടത്തിപ്പോന്ന ഒരു മാഫിയയുടെ പ്രധാന തലവനാണ് ഈ തുമ്പിപ്പെണ്ണ് എന്ന പേരിൽ അറിയപ്പെടുന്ന സൂസിമോൾ. അതിവിദഗ്ധമായി എന്ന് പറയുമ്പോൾ ആഡംബര ഇരുചക്ര വാഹനങ്ങളിൽ സഞ്ചരിക്കുന്നു. ഇവർ ഇടപാടുകാരിൽ നിന്നും പണം വാങ്ങിയ ശേഷം മാലിന്യ കൂമ്പാരത്തിലാണ് ഇവർ ഈ മയക്കുമരുന്ന് നിക്ഷേപിച്ചിരുന്നത്. എന്നിട്ട് മയക്കുമരുന്ന് നിക്ഷേപിച്ച സ്ഥലത്തിന്റെ വിവരങ്ങളും അവിടുത്തെ ലൊക്കേഷനും മയക്കുമരുന്ന് ആവശ്യമായി പണം തന്നവന് അയച്ചു കൊടുക്കുന്നു. അവർ അത് വന്ന് എടുത്തുകൊണ്ട് പോകുന്നു. പോലീസും അതുപോലെ എക്സൈസും നിരവധി തവണ ശ്രമിച്ചിട്ടും തുമ്പിപ്പെണ്ണിനെ അകത്താക്കാൻ കഴിഞ്ഞില്ല. കാരണം തുമ്പിപ്പെണ്ണ് അല്ല വിതരണം നടത്തുന്നത്. തുമ്പിപ്പെണ്ണ് ഇതെല്ലാം നിയന്ത്രിച്ച് പുറത്ത് നിൽക്കുമ്പോൾ തുമ്പിപ്പെണ്ണിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഒരു മാഫിയ സംഘമാണ് ഇത് വിതരണം ചെയ്തുകൊണ്ടിരുന്നത്. 2023 ഒക്ടോബറിലാണ് കഥ മാറുന്നത്. കാരണം 2023 ഒക്ടോബർ മാസം എക്സൈസ് ഉദ്യോഗസ്ഥർ ആവശ്യക്കാർ എന്ന രീതിയിൽ തുമ്പിപ്പെണ്ണിനെ ബന്ധപ്പെടുന്നു. നല്ല മഴയുള്ള ഒരു ദിവസമായിരുന്നു അന്ന്. അതുകൊണ്ട് തുമ്പിപ്പെണ്ണ് വന്നത് കാറിലാണ്. കലൂർ ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിന്റെ പരിസരത്തേക്ക് ഈ എക്സൈസ് സംഘത്തിനടുത്തേക്ക് ഈ തുമ്പിപ്പെണ്ണും തന്റെ കൂടെയുണ്ടായിരുന്ന സുഹൈലും കടന്നു വരുന്നു കാറിൽ. അവിടെ വെച്ചാണ് എക്സൈസ് സംഘം വളഞ്ഞ് ഇവരെ പിടികൂടുന്നത്. അന്ന് സ്പ്രിംഗ് ബാറ്റൺ ഉപയോഗിച്ച് എക്സൈസ് സംഘത്തെ ആക്രമിച്ച് രക്ഷപ്പെടാൻ ഇവർ നടത്തിയ ശ്രമങ്ങളും പത്രമാധ്യമങ്ങളിൽ വലിയ വാർത്തയായതാണ്. ഇവരെ വളഞ്ഞ് പിടികൂടുമ്പോൾ ഇവരിൽ നിന്നും എക്സൈസ് സംഘം പിടിച്ചെടുത്തത് 350 ഗ്രാം മാരകമായ MDMA എന്ന മയക്കുമരുന്നാണ്. 25 ലക്ഷത്തിലധികം രൂപ വരും ഈ മയക്കുമരുന്നിന്. ഇവർ ഇത് ചെറിയ പാക്കറ്റുകളിലാക്കിയിട്ടാണ് വിതരണം നടത്തിക്കൊണ്ടിരുന്നത്. ചെറിയ പാക്കറ്റുകളിലാക്കി ഇങ്ങനെ നേരത്തെ സൂചിപ്പിച്ചതുപോലെ മാലിന്യങ്ങളിൽ നിക്ഷേപിക്കുന്നു. അവിടെ നിന്നും ആവശ്യക്കാർ വന്നുകൊണ്ട് എടുത്തുകൊണ്ടുപോകുന്നു. അവസാനം എല്ലാ പഴുതുകളും അടച്ച് ഇവരെ പൂട്ടിയിരിക്കുകയാണ് എക്സൈസ് എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഹിമാചൽ പ്രദേശിൽ നിന്നാണ് ഇവർ ഈ മയക്കുമരുന്നുകൾ കൊണ്ടുവരുന്നത് എന്ന് പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഈ അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. വിമാനമാർഗം നെടുമ്പാശ്ശേരിയിലാണ് മയക്കുമരുന്ന് എത്തിക്കുന്നത്. എന്നിട്ട് നെടുമ്പാശ്ശേരിയുടെ പരിസരത്ത് വെച്ച് തന്നെ ഇവർ വിവിധ പാർട്ടുകളായി ഇത് തിരിക്കുന്നു. ഇത് പാക്കറ്റുകളിലാക്കിയിട്ടാണ് എറണാകുളം ഭാഗത്തേക്ക് കൊണ്ടുപോകുന്നത്. വിദ്യാർത്ഥികളും യുവാക്കളുമാണ് ഇവരുടെ ആവശ്യക്കാരായി, ഇവരുടെ ഇടപാടുകാരായി ഉണ്ടായിരുന്നത് എന്നതാണ് ഒരു പ്രധാന വസ്തുത. നമ്മളിത് മനസ്സിലാക്കുമ്പോൾ ഒരു തലമുറയെ തന്നെ കാർന്നു തിന്നുന്ന മയക്കുമരുന്ന് മാഫിയയെ നിയന്ത്രിക്കുന്നത് തന്നെ ഇത്തരം യുവതികളാണ് എന്നത് നമുക്ക് ഞെട്ടലോടെയാണ് നമുക്ക് കേൾക്കാൻ കഴിയുക. കാരണം ചില ഇടത്തരം സെലിബ്രിറ്റികൾ പോലും ഇതുപോലെ കരിയറുകളായി, മയക്കുമരുന്നിന്റെ കരിയറുകളായി രംഗത്ത് വരുന്ന കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് ഇനിയും ജാഗ്രത പാലിക്കാൻ നമ്മൾ തയ്യാറാകേണ്ടിയിരിക്കുന്നു. ഇത്തരം ആളുകളെ സമൂഹത്തിന് മുന്നിൽ, നിയമത്തിന് മുന്നിൽ വരേണ്ടത് സമൂഹത്തിന്റെ ബാധ്യതയാണ്. എവിടെ ഇത്തരം നീക്കങ്ങൾ നടക്കുന്നത് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ, എവിടെയെങ്കിലും ഇത്തരം കാര്യങ്ങൾ നടക്കുന്നതായി പൊതുജനങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടാൽ അത് പോലീസിനെയും എക്സൈസ് ഉദ്യോഗസ്ഥരെയും അറിയിക്കാൻ നമ്മൾ തയ്യാറാകണം എന്നതാണ് ഈ വിവരങ്ങൾ അല്ലെങ്കിൽ ഈ സംഭവങ്ങൾ നമ്മളോട് ഉണർത്തുന്നത് എന്ന് മറക്കാതിരിക്കുക.